അമ്പോടു മീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഭനെ കൈതൊഴുന്നേ. ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണനെ കൈതൊഴുന്നേ. ഒമ്പതാം ദിവസം പുലർന്നു. ഭീഷ്മ പിതാമഹനെ ശിഖണ്ഡിയിൽ നിന്നും അകറ്റി നിർത്തണമെന്ന് ഓരോരുത്തരെയും കണ്ട് ദുര്യോധനൻ ചട്ടം കെട്ടി. പോരാണ്ട് ദുശാസനനെ പ്രത്യേകം ഏൽപ്പിച്ചു, പിതാമഹനെ വിട്ട് എങ്ങടും പോകരുത്, ശ്രദ്ധിച്ചോണം. അങ്ങനെയാണ് ഒമ്പതാമത്തെ ദിവസത്തേക്ക് തുടങ്ങാൻ പോണത്. കൗരവപ്പടയുടെ ഈ വരവ് കണ്ടപ്പോൾ ധൃഷ്ടദ്യുമ്നനോട് അർജുനൻ പറഞ്ഞു, ശിഖണ്ഡിയെ മുമ്പിൽ നിർത്തൂ, ഞാൻ രക്ഷിച്ചോളാം, ഇന്ന് അങ്ങനെ അങ്ങോട്ട് തുടങ്ങാം നമുക്ക് എന്നായി. അങ്ങനെ ശിഖണ്ഡി മുമ്പിലായിട്ട് അർജുനൻ്റെ സംരക്ഷണയിൽ പിതാമഹനോട് എതിർക്കാൻ പാണ്ഡവരും തീരുമാനിച്ചു. യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കെ പാണ്ഡവ സൈന്യങ്ങളുടെ മുമ്പിലേക്ക് ഒരു ധീരയോദ്ധാവ് അങ്ങോട്ട് കയറി വന്ന് ശരവർഷം അങ്ങോട്ട് തുടങ്ങി. അർജുനപുത്രനായ അഭിമന്യുവായിരുന്നു. അഭിമന്യുവിൻ്റെ ഈ താണ്ഡവം തടഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ദുര്യോധനൻ അംബുലേഷനെ അഭിമന്യുവിനെ തടുക്കാൻ ഏൽപ്പിച്ചു. ദുര്യോധനൻ്റെ ആവശ്യം മനസ്സിലാക്കിയ ആർഷ്യസിംഗി എന്നും കൂടി ഒരു പേരുണ്ട് കേട്ടോ അംബുലേഷന്. അംബുലേഷൻ ശക്തിയായിട്ട് അഭിമന്യുവുമായിട്ട് എതിരിട്ടു. പക്ഷേ ആ രാക്ഷസന് അഭിമന്യുവിനെ തകർക്കാനൊന്നും കഴിഞ്ഞില്ല. ക്ഷീണിച്ച രാക്ഷസൻ പിന്നിലേക്ക് മാറി. അഭിമന്യു താണ്ഡവം നിർബാധം തുടർന്നുകൊണ്ടേയിരുന്നു. കൗരവപ്പട ചിന്നിച്ചിതറാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഭീഷ്മപിതാമഹൻ അഭിമന്യുവിനോട് എതിർക്കാനെത്തി. അദ്ദേഹത്തിൻ്റെ കൂടെ ദ്രോണർ, കൃപൻ, അശ്വത്ഥാമാവ് എല്ലാവരും കൂടി. ഇത് കണ്ടപ്പോൾ അഭിമന്യുവിനെ സഹായിക്കാൻ പാണ്ഡവരും കൂടി. ദ്രോണരും അർജുനനും നേർക്ക് നേരായി. ഗുരു ശിഷ്യന്മാര് നേർക്ക് നേരായിട്ട് ആദ്യമായിട്ടാണ് യുദ്ധത്തിലെത്തണത്. അപ്പോഴേക്കും സമയം ഏതാണ്ട് മധ്യാനായിരിക്കണം. പൊരിഞ്ഞ യുദ്ധം അങ്ങനെ നടക്കല്ലേ. ഈ സമയത്ത് ശിഖണ്ഡിക്ക് ഭീഷ്മനെ ഒറ്റയ്ക്ക് കിട്ടി. ഇത് കണ്ട ത്രിഗർത്ത രാജാവ് ഉടനെ തന്നെ സൈന്യങ്ങളുമായിട്ട് വന്ന് ഭീഷ്മനെ പിന്നിലേക്ക് മാറ്റി അദ്ദേഹം ശിഖണ്ഡിയായിട്ട് യുദ്ധം തുടങ്ങി. അത് കണ്ടപ്പോൾ ശിഖണ്ഡിയെ പിന്നിലേക്ക് മാറ്റി അർജുനനും ത്രിഗർത്തനും തമ്മിലായി യുദ്ധം. കൗരവ സൈന്യം നശിക്കണു. സുശർമ്മൻ അർജുനന് മുമ്പിൽ ഒറ്റയ്ക്ക് വെട്ടമാതിരിയായി. സുശർമ്മൻ്റെ കാര്യം അവതാളത്തിലായി എന്ന് കണ്ട ദുര്യോധനൻ കുറേ അനുജന്മാരോട് കൂടിയിട്ട് സുശർമ്മനെ സഹായിക്കാനെത്തി. അർജുനനെ കൊല്ലണം, അതും പറ്റിയില്ലെങ്കിൽ ഇന്ന് പാണ്ഡവരിൽ ആരെങ്കിലും ഒരാളെ തീർക്കണം എന്നുള്ള വാശിയോട് കൂടിയിട്ടാണ് കൗരവ പട അട്ടിച്ച് കയറണത്. ഈ സമയത്ത് ശനിപുത്രൻ സത്യകി വന്ന് ഭീഷ്മനോട് ഏറ്റുമുട്ടി. സത്യകിയും ഭീഷ്മനും തമ്മിലുള്ള യുദ്ധം ഭയാനകമായി തന്നെ പറയണം. സത്യകി ചില്ലറക്കാരനൊന്നുമല്ല. ഭീഷ്മൻ ശക്തി എന്ന് പറഞ്ഞ ആയുധത്തിൽ കൈവച്ചു. ഉലുക്ക പോലെയാണ് അത് ആകാശത്തു നിന്നിങ്ങനെ വരണത് സത്യകിയെ കൊല്ലാൻ. സത്യകി അത് ആകാശത്ത് വെച്ച് തന്നെ പൊടിച്ചു കളഞ്ഞു. ആഹാ, അങ്ങനെ വിട്ടാൽ പറ്റുമോ? സത്യകി തിരിച്ച് അങ്ങടും ശക്തി എന്ന ആയുധം പ്രയോഗിച്ചു. പിതാമകന് ശക്തിയെ തടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അങ്ങേരെ അതിനെ തടുത്തു. ഭീമാർജുനന്മാർ സത്യകിയുടെ കൂടെ വന്നു ചേർന്നു. കൗരവ സൈന്യം ഈയാൻ പാറ്റ പോലെ കൊല്ലാൻ തുടങ്ങി അർജുനൻ. ഇതിൻ്റെ ഇടയിൽ ശല്യനും യുധിഷ്ഠിരനും കൂടിയിട്ട് ഒരു ഭാഗത്ത് യുദ്ധം തുടങ്ങി. യുധിഷ്ഠിരനെ രക്ഷിക്കാൻ ധാരാളം പാണ്ഡവ സൈന്യം വന്നുകൂടി. അവിടെയും പൊരിഞ്ഞ യുദ്ധം തന്നെയാണ് നടന്നത്. പെട്ടെന്ന് പോർക്കളം ഞെട്ടണ മാതിരി അട്ടഹാസത്തോടു കൂടി ഭീഷ്മ പിതാമഹൻ അതാ മുമ്പിലേക്കൊരു വരവങ്ങോട്ട് വന്നു. ആ സമയത്ത് പിതാമഹൻ അവിടെ കാണിച്ച ആ ആക്രമമുണ്ടല്ലോ, ദുര്യോധനനെ പോലും ആശ്ചര്യപ്പെടുത്തിപ്പോയി. അത്രയ്ക്ക് വീറുവാശിയോട് കൂടിയിട്ടാണ് പിതാമഹൻ്റെ അട്ടഹാസവും താണ്ഡവവും. ഈ സമയത്ത് ഭീമാർജുനന്മാർ പോർക്കളത്തിൻ്റെ മറ്റൊരു ഭാഗത്തായിരുന്നേ. മുന്നണിയിലെ പിതാമഹൻ്റെ താണ്ഡവം അറിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് ഓടിയെത്തി. അപ്പോൾ ഭഗവാൻ പറയാണ്, അർജുന, പണ്ട് ദൂതനായിട്ട് വന്ന സഞ്ജയനോട് നീ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതിപ്പോൾ പ്രാവർത്തികമാക്കണം. ഇവിടെയാണ് നിൻ്റെ പൗരുഷം കാണിക്കേണ്ട സമയം, അത് എടുത്ത് കാണിക്കൂ എന്ന് ഭഗവാൻ പറയുകയും ചെയ്തു. അർജുനൻ കോപത്തോടു കൂടി ഭീഷ്മൻ്റെ വില്ല് മുറിച്ചു. ഭീഷ്മൻ വേറൊരു വില്ലെടുത്തു, അതും മുറിച്ചു. സമയം അസ്തമിക്കാറായിരിക്കണം. ഈ സമയം കൊണ്ട് പാണ്ഡവ സൈന്യത്തിൻ്റെ നല്ലൊരു ഭാഗം ഭീഷ്മൻ തീർത്തു കഴിഞ്ഞിരിക്കണം. ഭീഷ്മൻ കണ്ടവരെയൊക്കെ മർദ്ദിച്ചിട്ട് അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഭഗവാന്റെ കണ്ണുകൾ ചുമന്നു, ശ്വാസഗതിയിൽ വലിയ വ്യത്യാസം വന്നു. ഭഗവാന്റെ ഈ ഭാവപകർച്ച കണ്ടിട്ട് പലരും പിന്മാറി. എന്നാൽ യാതൊരു പരിഭ്രമവും ഇല്ലാണ്ട് ഭീഷ്മൻ വില്ലും പിടിച്ച് ഭഗവാന്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുക. ഭഗവാൻ ഇടത്ത് കയ്യിലിരുന്ന ചമ്മട്ടി ഒരേറ് പെട്ടെന്ന് സംഹാരരുദ്രനായിട്ട് മാറി. കടിഞ്ഞാണ് വലിച്ചു കളഞ്ഞ് നേരെ തേരി നിന്ന് കുതിച്ചങ്ങോട്ട് ചാടി. എന്നിട്ട് ഭീഷ്മൻ്റെ നേർക്കാണ് വരവ്. നോക്കി നിന്ന ഭീഷ്മൻ അപ്പം കണ്ടത് രുദ്രഭഗവാന്റെ വരവാണ്.
തൊഴുകയോടെ ഭീഷ്മൻ പറയാണ് ഭഗവാനോട്, വരൂ വരൂ, ഈ പോർക്കളത്തിൽ വെച്ച് തന്നെ അങ്ങ് എന്നെ കൊല്ലൂ. ഏത് ലോകത്ത് പോയാലും അങ്ങയുടെ കൈകൊണ്ട് മരിക്കുമ്പോൾ പിന്നെ ശ്രേയസിന് എന്താ കുറവ് വരാൻ പോണേ? അപ്പോഴേക്കും അർജുനൻ ഓടി വന്ന് ഭഗവാനെ തടുത്തു. മുമ്പ് ഇതേമാതിരി ഉണ്ടായി. അന്ന് ചക്രം കയ്യിലെടുത്തിട്ടാണ് വന്നത്. ഇന്ന് ചക്രമൊന്നുമില്ല, ഭഗവാൻ രുദ്രഭഗവാനായിട്ടുള്ള വരവാണ്. എന്തായിരുന്നു? ഭീഷ്മനെ ഓർമ്മിപ്പിക്കാൻ തൻ്റെ ഭൂമിയിലെ സമയം തീരാറായിരിക്കണു. ആ കാഴ്ചയാണ് ഭഗവാൻ ഭീഷ്മന് കാണിച്ചു കൊടുത്തത്. ഭീഷ്മനെ കുറച്ചു നേരം അങ്ങനെ നോക്കി നിന്നിട്ട് ഭഗവാൻ തിരിച്ച് തേരിൽ കയറി. ഭാവമൊക്കെ മാറി. പോർക്കളം മുഴുവൻ ഭഗവാന്റെ ഈ ഭാവ പകർച്ചയിൽ ആകെ ആടിപ്പോയി എന്ന് തന്നെ പറയണം. അപ്പോഴേക്കും അസ്തമിച്ചു. യുദ്ധം നിർത്തി. ഭീഷ്മന് ഭഗവാൻ കാണിച്ചു കൊടുത്തു, ഭീഷ്മ, തനിക്ക് ദേഹം വിടാൻ സമയമായി. അങ്ങനെ ഒമ്പതാം ദിവസത്തെ യുദ്ധം പാണ്ഡവർക്ക് ഭീഷ്മ പിതാമഹൻ വലിയ നാശനഷ്ടം തന്നെയാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.